الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين، أما بعد. വിശുദ്ധ ഖുർആനിൻ്റെ പേരിൽ സംഘടിപ്പിക്കപ്പെട്ട അനുഗ്രഹീതമായ ഈ പരിപാടിയുടെ മുഖ്യ സംഘാടകർ, എനിക്ക് മുമ്പ് ഈ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് കടന്നുപോയ Jamaat e Islami ഹിന്ദിൻ്റെ അഖിലേന്ത്യാ അമീറും കേരള അമീറും ഉൾപ്പെടെ എൻ്റെ സീനിയർ സുഹൃത്ത് അബ്ദുൽ ഹക്കീം നദ്വി ഉൾപ്പെടെ പ്രിയപ്പെട്ട ഈ പ്രസ്ഥാനത്തിൻ്റെ കർമ്മനിരതരായ നേതൃത്വമേ, വിശുദ്ധ ഖുർആനിൻ്റെ പേരിൽ ദിവസങ്ങൾ മാസങ്ങളും അധ്വാനിച്ച് വലിയൊരു അംഗീകാരം സന്തോഷപൂർവ്വം ഏറ്റെടുത്ത പ്രിയപ്പെട്ട സഹോദരിമാർ, കാരുണ്യവാനായ അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ ഒരു വിശ്വാസിക്ക് നൽകുന്ന അനുഗ്രഹത്തിൻ്റെ വിജയത്തിൻ്റെ വഴികൾ നമുക്കെല്ലാവർക്കും തുറന്ന് നൽകപ്പെടട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇരുപത്തിയഞ്ച് മിനിറ്റാണ് എനിക്ക് അനുവദിക്കപ്പെട്ട സമയം. ഇരുപത്തിയഞ്ച് വർഷം പറഞ്ഞാലും തീരാത്തത്ര വിശാലമായ ഒരു വിഷയത്തിൻ്റെ ഭാഗമാണ് പറ്റുമെങ്കിൽ പറയണം എന്നെന്നോട് പറഞ്ഞത്. പരിശുദ്ധ ഖുർആനിൻ്റെ അമാനുഷികതയാണ് ഈ ഇജാസ്, വിശുദ്ധ ഖുർആനിൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ചൊക്കെയാണ്. പരിശുദ്ധ ഖുർആൻ കഴിഞ്ഞുപോയ പല വേദങ്ങളെയും സാധൂകരിച്ചുകൊണ്ട് പല കേന്ദ്രങ്ങളിലും പരാമർശിക്കപ്പെട്ട വിഷയങ്ങളെ ഉൾപ്പെടെ സൂചിപ്പിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ ഒട്ടേറെ പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിൻ്റെ അമാനുഷികത എന്ത് എന്ന് പഠിക്കൽ, അതിനുവേണ്ടി സമയം കണ്ടെത്തൽ ഇന്ന് ലോകത്ത് കോടിക്കണക്കിന് മനുഷ്യർ സമയം കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തെ ഏറ്റവും അധികം ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുള്ള ഗ്രന്ഥമേത് എന്ന അന്വേഷണത്തിന് എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്ക പറയുന്നത് ബൈബിൾ എന്നാണ്. എല്ലാ ഭാഷകളിലേക്കും വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ പാരായണം ചെയ്യപ്പെടുന്ന വേദമേത് എന്ന് ചോദിച്ചാൽ ഖുർആൻ എന്നാണ് എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്കയും പറയുന്നത്. ഇത്രയേറെ പഠിക്കുന്നതും പഠിപ്പിക്കപ്പെടുന്നതും പാരായണം ചെയ്യപ്പെടുന്നതുമായ ഒരു ഗ്രന്ഥം ലോകത്ത് മറ്റൊന്നില്ല എന്നത് ലോകം മുഴുവനും അംഗീകരിച്ചു കഴിഞ്ഞ ഒരു അവിതർക്കിതമായൊരു സത്യമാണ്. പരിശുദ്ധ ഖുർആൻ എന്തുകൊണ്ടാണ് മറ്റുള്ള വേദങ്ങളിൽ നിന്നും തീർത്തും വിഭിന്നമാകുന്നത്? ഖുർആനിന്റെ അമാനുഷികത എന്ത് എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞതുപോലെ ഒരുപാട് വർഷങ്ങളെടുത്ത് പഠിച്ചാലും പറഞ്ഞാലും തീരാത്തത്ര വിശാലമാണ് വിശുദ്ധ ഖുർആനിന്റെ അമാനുഷികത. പ്രധാനമായും അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പണ്ഡിതന്മാർ എണ്ണിയിട്ടുള്ള കുറച്ച് ഭാഗങ്ങൾ മാത്രമൊന്ന് പരാമർശിച്ചു പോകാമെന്ന് ആലോചിക്കും. ഒന്നാമത്തേത് വിശുദ്ധ ഖുർആനിന്റെ ഇജാസിന്റെ അമാനുഷികതയുടെ ഒന്നാമത്തെ അടയാളമായി പഠിപ്പിക്കപ്പെടുന്നത് നമുക്ക് കാണാവുന്നത് ആ ഖുർആൻ എന്ന അത്യത്ഭുതകരമായ വേദഗ്രന്ഥം ലോകത്ത് കൊണ്ടുവന്ന് സമർപ്പിച്ചത് അക്ഷരാഭ്യാസം ഒന്നുമേ അറിയാത്ത ഉമ്മിയായ ഒരു വ്യക്തിത്വമായിരുന്നു പ്രവാചകരായിരുന്നു. പരിശുദ്ധ പ്രവാചകൻ വെയിലിൽ നിന്നും തണൽ പറ്റുവാൻ വേണ്ടി പോലും ഒരു വിദ്യാലയത്തിന്റെ ചാരത്ത് കയറി നിന്നിട്ടില്ലാത്തൊരു മനുഷ്യനാണ് പരിശുദ്ധ റസൂൽ.
എന്തുകൊണ്ട് അങ്ങനെ ഒരു ഉമ്മിയായ പ്രവാചകനെ തന്നെ ഈ വിശുദ്ധ ഖുർആനിന്റെ പ്രബോധകനായി അവതരിപ്പിക്കപ്പെടുന്നതിന് വേണ്ടി അള്ളാഹു തിരഞ്ഞെടുത്തു എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞുപോയ വേദങ്ങൾ ഒരു നിയതമായ കാലഘട്ടം കഴിഞ്ഞിട്ട് മാറ്റപ്പെട്ടുവെങ്കിൽ ലോകാവസാനം വരെയും നിലനിൽക്കുന്ന വേദമാണ് പരിശുദ്ധ ഖുർആൻ. ആ ഖുർആൻ സാർവകാലികമാകണം, സാർവലൗകികമാകണം, സർവ്വ മനുഷ്യരുടെയും പ്രശ്നങ്ങളുടെ പരിഹാരം ഒരുമിച്ച് ഉൾക്കൊണ്ട് സമർപ്പിക്കുവാൻ കഴിയുന്ന വേദമാകണം വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് തന്നെ ആ പ്രവാചകന്റെ വചനങ്ങൾ ഒരു കാലത്തും ഒരു മനുഷ്യനും പറയരുത്, കഴിഞ്ഞുപോയ എവിടെയോ ആരിൽ നിന്നോ കേട്ടു പറഞ്ഞതാണ് ആ പ്രവാചകന്റെ ഈ അധ്യാപനങ്ങളെന്ന് പറയരുത്. നമുക്ക് മുമ്പ് ഏതോ ഒരു മനുഷ്യർ, ചില ആളുകൾ കേരളക്കരയിൽ ഈ അടുത്ത സമയത്ത് ഖുർആനുമായി ബന്ധപ്പെട്ടൊരു സംവാദത്തിന് വഴിവെച്ചിരുന്നു. പരിശുദ്ധ ഖുർആൻ പറയുന്ന സമുദ്രാന്തർഭാഗത്തെ ആഴക്കടലിലെ ഇരുളിനെ കുറിച്ചുള്ള പരാമർശം മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അക്കാലഘട്ടത്തിലെ സാഹിത്യങ്ങളിൽ നിന്നും വായിച്ചെടുത്തതോ കേട്ടെടുത്തതോ ആണ് എന്ന് പറയുന്നു. അവരോടുൾപ്പെടെ ചോദിക്കേണ്ടി വരുന്നത്, അങ്ങനെയാണ് എങ്കിൽ അതുപോട്ടെ, അതിനപ്പുറമുള്ള എത്രയോ വിഷയങ്ങൾ എത്രയോ വിഷയങ്ങൾ ഒരു മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും പ്രാപ്യമല്ലാത്ത എത്രയോ വിഷയങ്ങളിലേക്കാണ് പരിശുദ്ധ പ്രവാചകൻ വിരൽ ചൂണ്ടിക്കൊണ്ടുപോയത്. മഹാനായ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി അക്ഷരാഭ്യാസമുള്ള ആളായിരുന്നെങ്കിൽ ഇവർ പറഞ്ഞതിന് ചെറിയ തോതിലെങ്കിലും സമ്മതിക്കേണ്ടി വരുമായിരുന്നു. ഏതെങ്കിലും സാഹിത്യങ്ങൾ, കഴിഞ്ഞുപോയ ഏതെങ്കിലും വേദങ്ങൾ, എവിടെയെങ്കിലുമുള്ള ഒന്നിനെ കേട്ടോ കണ്ടോ പഠിച്ചിട്ട് അവിടുന്ന് ആണ് ഖുർആൻ ആയിട്ട് പറഞ്ഞു കേൾപ്പിച്ചത് എന്നതിന് അംഗീകരിക്കേണ്ടി വരുമായിരുന്നു. അതുകൊണ്ട് തന്നെയാവാം പരിശുദ്ധ പ്രവാചകനെ ഉമ്മിയായിട്ട് തന്നെ നിലനിർത്തിയത്, ഉമ്മിയായി തന്നെ ഖുർആനിന്റെ അവതരണത്തിന് വിധേയമാക്കിയത്. ആ ഖുർആൻ ലോകത്തിന്റെ മുമ്പിൽ പഠിപ്പിച്ച ഓരോ വിഷയങ്ങൾ, സമുദ്രത്തിലൂടെ കൂടുതൽ യാത്ര ചെയ്തിട്ടില്ലാത്ത ആളാണല്ലോ പ്രവാചകൻ. സമുദ്രത്തിനെ കുറിച്ച് കേട്ടറിവ് മാത്രമാണ്, വലിയ യാത്രയൊന്നും ചെയ്തിട്ടില്ല. ആ പ്രവാചകരാണ് ലോകത്തോട് പറഞ്ഞത്, മറജൽ ബഹ്റൈനി യൽതഖിയാൻ ബൈനഹുമാ ബർസഖുൻ ലാ യബ്ഗിയാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. സമുദ്രത്തിൽ വ്യക്തമായി മനുഷ്യന് കാണാവുന്ന രൂപത്തിൽ ഒരു മറയെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. പ്രവാചകർ ഇത് കണ്ടിട്ടില്ല. പരിശുദ്ധ പ്രവാചകൻ ഇത് പറയുമ്പോൾ അങ്ങനെ ഒരു സംഗതി റസൂൽ നേരിട്ട് കണ്ടിട്ടേയില്ല. فَالْيَوْمَ نُنَجِّيكَ بِبَدَنِكَ لِتَكُونَ لِمَنْ خَلْفَكَ آيَةً وَإِنَّ كَثِيرًا مِنَ النَّاسِ عَنْ آيَاتِنَا لَغَافِلُونَ. റസൂലുള്ളാഹി തങ്ങളുടെ രണ്ടായിരം വർഷങ്ങൾക്കപ്പുറം മരണപ്പെട്ടു പോയ മഹാനായ മൂസ കലീമുല്ലാഹി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ മഹാനായ പ്രവാചകന് എതിരെ ധിക്കാരിയായി നിലകൊണ്ട മൂസ ധിക്കാരിയായി നിലകൊണ്ട ഫിർഔൻ, ആ ഫിർഔനിന്റെ അന്ത്യത്തിനെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറയുമ്പോ, ആ അന്ത്യ ആ ഫിർഔനിന്റെ നാശത്തിനെ കുറിച്ച് പറയുമ്പോ, ഫൽയൗമ, ഇന്നേ ദിവസം, നുനജ്ജീക ബിബദനിക ലിതകൂന ലിമൻ ഖൽഫക ആയാ. ഓ ഫിർഔൻ, ഇന്നത്തെ ദിവസം, നിന്റെ ഈ അന്ത്യം നടക്കുന്ന ഈ ദിവസമുണ്ടല്ലോ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. നീ ഇന്നോടുകൂടി നശിക്കുന്നില്ല, നിന്നെ ഞാൻ ബാക്കിയാക്കും. വരാൻ പോകുന്ന സമുദായങ്ങൾക്ക്, സമൂഹങ്ങൾക്ക് മുഴുവനും നീ ഒരു ദൃഷ്ടാന്തമായി ബാക്കിയാകാൻ നിന്നെ ഞാൻ ബാക്കിയാക്കും. ഇത് പഠിപ്പിക്കപ്പെടുമ്പോൾ സ്വഹാബത്ത് പല ആളുകളും, ഇത് കേട്ട ആളുകൾ, എത്ര ആളുകൾക്ക് ഫിർഔനിനെ കുറിച്ച് കാര്യമായി അറിയുമെന്നുള്ള കാര്യം ചരിത്രം പഠിച്ചാൽ നമുക്ക് മനസ്സിലാകും. എത്ര ആളുകൾക്കന്ന് ഈ പറയപ്പെട്ട മൂസാ നബിയുടെ ചരിത്രം കൂടുതൽ അറിയുമെന്ന് നമുക്കറിയാം.
നൂറ്റാണ്ടുകൾ കഴിഞ്ഞു, പതിമൂന്ന് നൂറ്റാണ്ട് പിന്നിട്ടു. പരിശുദ്ധ ഖുർആൻകാർ പറഞ്ഞ ആ അത്ഭുതം ലോകത്ത് പ്രകടമായി കാണുകയാണ്. ഇങ്ങനെ എത്ര എത്ര കാര്യങ്ങളാണ്, എത്ര എത്ര വിഷയങ്ങളാണ്. അനിത്തഖ്ദീ ഫിൽ ജിബാലി ബുയൂതാ. തേനീച്ചകളെ കുറിച്ച് പറഞ്ഞ ഭാഗത്ത് തേനീച്ചകളോട് അള്ളാഹു കൊടുക്കുന്ന കൽപ്പന, നിങ്ങൾ വീടുണ്ടാക്കുക എന്നുള്ള ആ കൽപ്പന കൊടുക്കുമ്പോൾ അനിത്തഖ്ദി എന്നുള്ള സ്ത്രീകളോടുള്ള അഭിസംബോധനയാണ് അവിടെ ഖുർആൻ നടത്തുന്നത്. എങ്ങനെയാണ് പ്രവാചകൻ ഇത് പറയാൻ കഴിയുക? പ്രവാചകൻ ആ ജന്തുശാസ്ത്രം പഠിച്ച അങ്ങനെയുള്ള ആ ജീവികളെ കുറിച്ച് പഠിച്ചയാളല്ല. എന്നിട്ടും തേനീച്ചകളോട് സാധാരണഗതിയിൽ നമുക്കൊക്കെ ഒരു ധാരണയുണ്ട്, എല്ലാത്തിലും കേമന്മാർ ആണുങ്ങളാണ്, പുരുഷന്മാരാണ്, എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളിലും ആണുങ്ങളാണുള്ളത്. തേനീച്ചയുടെ വീടുണ്ടാക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ അവിടെ അള്ളാഹു പറഞ്ഞത് അനിത്തഖ്ദി, സ്ത്രീകളോടാണ് പറഞ്ഞത്, നിങ്ങളാണ് കൂടുണ്ടാക്കേണ്ടത്. അപ്പൊ സ്ത്രീകളാണ് കൂടുണ്ടാക്കേണ്ടത് എന്ന പരാമർശമാണ് കണ്ടത്. നൂറ്റാണ്ടുകൾ ഒരുപാട് കഴിഞ്ഞു, ഒരുപാട് കഴിഞ്ഞു, ഒരുപാട് കഴിഞ്ഞിട്ടാണ് കണ്ടെത്തുന്നത് തേനീച്ചയുടെ ലോകത്ത് സ്ത്രീകളാണ്, ആ തേനീച്ചയുടെ സ്ത്രീ ജന്മമുള്ള ആളുകളാണ് അവർക്ക് വേണ്ടി കൂടുണ്ടാക്കുന്നത് എന്ന്. എങ്ങനെയാണ് ഒരു മനുഷ്യനത് പറയാൻ കഴിയുക? ബലാ ഖാദിരീന അലാ അൻ നുസവ്വിയ ബനാനാ. വിരലടയാളം. മനുഷ്യലോകം പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ് മനുഷ്യരിൽ ഓരോ ആളുകളുടെയും നമ്മൾ ഓരോരുത്തരുടെയും യൂണിക് I D card ഉണ്ടാക്കുന്നതിന് വേണ്ടി കൊണ്ടുവരപ്പെട്ട ഒന്നാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ സുപരിചിതമായ ഒന്നാണ് നമ്മുടെ വിരലടയാളങ്ങൾ വ്യത്യസ്തമാണ് എന്നുള്ള കാര്യം. ആ വിരലടയാളങ്ങൾ ആ വിരലടയാളങ്ങൾ വിഭിന്നമായ വിരലടയാളങ്ങൾ ഓരോ മനുഷ്യനുണ്ട് എന്ന് ലോകം കണ്ടെത്തുന്നത് പത്തൊമ്പതാം നൂറ്റാണ്ടിലാണെങ്കിൽ അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു ബലാ ഖാദിരീന അലാ അൻ നുസവ്വിയ ബനാന. അവന്റെ വിരലടയാളം പോലും ഒരു മാറ്റവുമില്ലാത്ത നിലയിൽ അതുൾപ്പെടെ പുനരുജ്ജീവിപ്പിക്കുവാൻ കഴിയുന്നവനാണല്ലാഹ്. ഈ നുരമ്പി നശിച്ച അസ്ഥിപഞ്ജരങ്ങളുമായി ഈ തീർന്നുപോയ മനുഷ്യരെ നാളൊരു കാലത്ത് പുനരുജ്ജീവിപ്പിക്കും എന്നാണോ പറയുന്നത് മുഹമ്മദേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ? ആ കാര്യത്തിന് മറുപടി പറഞ്ഞു, അതെ, എൻ്റെ റബ്ബിന് കഴിയുമെന്ന് പറഞ്ഞു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ ആയത്ത് അവതരിക്കുന്നത്. തീർച്ചയായിട്ടും കഴിയും എന്നുള്ള ആയത്ത് തന്നെയായിരുന്നു അവതരിക്കുന്നത്. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവതരിപ്പിക്കപ്പെട്ട പരിശുദ്ധ ഖുർആൻ ഉമ്മിയായ ഒരു പ്രവാചകന്റെ നാവിലൂടെയാണ് ലോകത്ത് ഇതെല്ലാം ഓതി കേൾപ്പിക്കപ്പെട്ടതെങ്കിൽ അത് പരിശുദ്ധ ഖുർആനിന്റെ അമാനുഷികതയെക്കുറിച്ച് സൂചിപ്പിക്കുന്ന ആയിരക്കണക്കിന് സൂചനകളിൽ തെളിവുകളിൽ ഒന്നാണ്. ഒരു സാധാരണ മനുഷ്യന് ലഭ്യമല്ലാത്ത അറിവുകൾ, ഒരു സാധാരണ മനുഷ്യന് പ്രാപ്യമല്ലാത്ത ലോകത്തിന്റെ അറിവുകളാണ് പരിശുദ്ധ ഖുർആനെ കുറിച്ച് ലോകം മനസ്സിലാക്കിയത്. ഇത് പ്രവാചകന്റെ സൃഷ്ടിയല്ല, ഖുർആൻ അള്ളാഹുവിന്റെ സൃഷ്ടിയാണ് എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുക. രണ്ടാമത്തേത്, പരിശുദ്ധ ഖുർആൻ ഒരു സോഷ്യൽ പ്രോഡക്റ്റ് അല്ല എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആൻ നമ്മുടെ സമൂഹത്തിൽ നാം കാണുന്നത് പോലെ ഒരാൾ എഴുതിയ, നമ്മുടെ മുമ്പിൽ ലഭ്യമാകുന്ന സമ്പൂർണ്ണ കൃതികളായി ഏതെല്ലാമുണ്ടോ ആ കൃതികളൊക്കെ എടുത്താലും ശരി, അതിൻ്റെ ഉള്ളിൽ പരാമർശിക്കപ്പെടുന്ന വിഷയങ്ങളിൽ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ അപജയങ്ങൾ നമുക്ക് കാണാം, എന്തെങ്കിലുമൊക്കെ കുറവുകൾ നമുക്ക് കാണാം. എന്നാൽ അതിലൊക്കെയുമുള്ളതിനപ്പുറം ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുള്ള ചരിത്രത്തിൽ എന്നും കടന്നുപോയതും നിലനിൽക്കുന്നതും വരാനിരിക്കുന്നതുമായ സർവ്വ സമൂഹങ്ങളുടെയും ജീവിതത്തിന്റെ വിവിധ മേഖലകളുടെ പരാമർശങ്ങൾ പരിശുദ്ധ ഖുർആൻ ഉൾക്കൊള്ളുന്നു എന്നത് അത്ഭുതത്തോടെ മാത്രമേ നമുക്ക് വീക്ഷിക്കാൻ കഴിയൂ. മഹാനായ അലിയൻ കറമല്ലാഹു വജ്ഹ മഹാനവറുകൾ നിവേദനം ചെയ്യുന്ന ഒരു ഹദീസ് കാണാം. കിതാബുല്ലാ. ലോകാവസാനത്തിൽ ഫിത്നയുടെ കാലം വരുമ്പോൾ പരിശുദ്ധ ഖുർആനിനെ, കിതാബിനെ നിങ്ങൾ മുറുകെ പിടിക്കണം. എന്താണ് കിതാബ്? കിതാബുല്ലാഹി ഫീഹി നബഉ മാ ഖബ്ലകും. അള്ളാഹുവിന്റെ ഗ്രന്ഥം അത് കഴിഞ്ഞുപോയ മുഴുവൻ ജനതകളുടെയും സമൂഹത്തിന്റെയും ചരിത്രം അത് ഉൾക്കൊള്ളുന്നുണ്ട്. വഖബറു മാ ബഅദകും, വരാനിരിക്കുന്ന സമൂഹത്തിന്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രഡിക്ഷൻ അതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. വഹുക്മുമാ ബൈനക്കും, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളിൽ പ്രതിസന്ധി ഉണ്ടായാൽ, ആശയക്കുഴപ്പമുണ്ടായാൽ നിങ്ങൾക്ക് ആ പ്രശ്നം പരിഹരിക്കാനുള്ള വഴിയും ഈ ഖുർആനിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. മഹാനായ സയ്യിദുനാ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു റഈസുൽ മുഫസ്സിരീൻ ഒരിക്കൽ പറഞ്ഞു, എൻ്റെ ഒട്ടകത്തിന്റെ കയർ നഷ്ടപ്പെട്ടാൽ ഞാൻ എങ്ങും പോയി തപ്പാൻ പോകില്ല, ഞാൻ ആദ്യം അന്വേഷിക്കാൻ പോകുന്നത് ഖുർആൻ എടുക്കും. ആ ഖുർആൻ നോക്കിയിട്ട് എൻ്റെ ഒട്ടകത്തിന്റെ കയർ എവിടെ പോയി എന്ന് കണ്ടെത്തുവാൻ എനിക്ക് കഴിയുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, പരിശുദ്ധ ഖുർആനിന്റെ സൂറത്തുൽ ഫാത്തിഹയെ ഞാൻ വിവരിക്കുവാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ എൻ്റെ അറിവ് മാത്രം വിവരിച്ചാൽ എഴുപത് ഒട്ടകത്തിന് ചുമക്കാൻ കഴിയാത്ത അത്രയെ വിവരിക്കുവാൻ എൻ്റെ അറിവിൽ പോലുമുണ്ട് എന്ന് പറയുന്നെങ്കിൽ അത്ര വിശാലമാണ് പരിശുദ്ധ ഖുർആൻ. അറബി ഭാഷയ്ക്കുമുണ്ട് പ്രത്യേകത. ലോകത്ത് ഒരുപാട് ഭാഷകളുണ്ട്, ഒരുപാട് ഭാഷകൾ വന്ന പ്രവാചകന്മാരുണ്ട്. ആ പ്രവാചകന്മാരും ഭാഷകളും ഒക്കെയുള്ളപ്പോൾ പരിശുദ്ധ ഖുർആനിനെയാണ് പരിശുദ്ധ പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കുവാൻ അള്ളാഹു തിരഞ്ഞെടുത്തത് അറബി ഭാഷയാണ്. ആ അറബി ഭാഷയ്ക്ക് വലിയ പ്രത്യേകതയുണ്ട്. കാരണം ലോകത്ത് ആദം നബി മുതൽ അതിനു മുമ്പ് ലോകത്തിന്റെ ഉൽപ്പത്തിക്ക് മുമ്പും അതിനുശേഷവും ലോകാവസാനവും അതിനുശേഷവും നടക്കുന്ന സർവ്വ സംഭവ വികാസങ്ങളെ കുറിച്ചും ഒക്കെയുള്ള പരാമർശങ്ങൾ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്ന ലഘു കുറഞ്ഞ വരികളിലൂടെ കുറഞ്ഞ വചനങ്ങളിലൂടെ വിശാലമായ ആശയങ്ങൾ ഉൾക്കൊള്ളിക്കുവാൻ കഴിയുന്ന ഒരു ഭാഷയാണ് അറബി ഭാഷ. അതൊക്കെയാകാം അറബി ഭാഷ തന്നെ അതിനു വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടത്. ആ അറബി ഭാഷയിലാണ് പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത്. ആ ഖുർആൻ ഒരു സാമൂഹികമായി നമുക്ക് മുമ്പിൽ കാണപ്പെടുന്നത് പോലെയുള്ള ഒരു സോഷ്യൽ പ്രൊഡക്റ്റ് നമുക്ക് മുമ്പിൽ ലഭ്യമാകുന്ന കൃതികളെ പോലെ ഒരു കൃതിയേ അല്ല. കാരണം അതിലുള്ള ചർച്ചാ വിഷയങ്ങൾ അത്ഭുതമായി അത്ഭുതകരമായി മനുഷ്യനെ കൂടുതൽ അത്ഭുതത്തിലേക്ക് എത്തിക്കുന്നതാണ്. ഒരു ഹിസ്റ്റോറിയൻ പരിശുദ്ധ ഖുർആൻ വായിച്ചു കഴിഞ്ഞാൽ അവൻ അവസാനം പറയും, ഇത് നിങ്ങൾ പറയുന്നത് പോലെ മതത്തിന്റെ ഗ്രന്ഥമാണോ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് അങ്ങനെയായിരിക്കും. പക്ഷെ ഞാൻ പറയുന്നു, ഇത് ഹിസ്റ്ററി പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്ന ഗ്രന്ഥമാണ്. ഹിസ്റ്ററി ഡിപ്പാർട്ട്മെന്റ് ഏറ്റവും വലിയ റെഫറൻസ് ഗ്രന്ഥമായി കാണേണ്ട ഗ്രന്ഥമാണ് ഖുർആൻ എന്നായിരിക്കും അയാൾ പറയാ. ഒരു ഡോക്ടർ അതിനെക്കുറിച്ച് പഠിച്ചാൽ അയാൾ പറയും, ഇല്ല, ഇത് മെഡിക്കൽ സയൻസിന്റെ ഏറ്റവും ടോപ്പ് ടെക്സ്റ്റ് ആയിട്ട് പരിഗണിക്കേണ്ട ഗ്രന്ഥമാണെന്ന് അയാൾ പറയും. ഒരു കർഷകൻ അതെടുത്ത് വായിച്ചാൽ പറയും, ഇത് കൃഷിക്കാരന് ഗവൺമെന്റ് മാനിഫെസ്റ്റോ ആക്കേണ്ട സംഭവമാണെന്ന് വേണമെങ്കിലും അവൻ പറയും. ഓരോ ആളുകളും ഏതാണോ അവൻ ബന്ധപ്പെട്ട് നിൽക്കുന്നത്, അവൻ ബന്ധപ്പെട്ട് നിൽക്കുന്ന വിഷയത്തിനെ കുറിച്ച് അവന്റെ അറിവുകളിൽ നിന്നുകൊണ്ട് അവൻ പരിശുദ്ധ ഖുർആൻ പഠിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അവൻ ആശ്ചര്യപ്പെട്ടു പോകും, എനിക്ക് പഠിക്കാനുള്ളതാണല്ലോ ഇതിനകത്തുള്ളത്. ഓരോ ആളുകൾക്കും അങ്ങനെയാണ് തോന്നുക. أفلا ينظرون إلى الإبل كيف خلقت وإلى السماء كيف رفعت وإلى الجبال كيف نصبت وإلى الأرض كيف سطحت. പല ജുമുഅകൾക്കും സുന്നത്തായിട്ട് നമ്മൾ ഓതാറുണ്ട്, കേൾക്കാറുണ്ട്. ഞാനൊന്ന് ചോദിക്കുക, അതിന്റെ അർത്ഥം ഖുർആൻ പഠിതാക്കളായ ആളുകൾക്ക് മുമ്പിൽ അർത്ഥം കൂടുതൽ പറയേണ്ടതില്ല. എന്നാൽ ആ അർത്ഥത്തിന്റെ ഉള്ളിലേക്ക് ഇറങ്ങി നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, എന്താ പറയുന്നത്? അഫലാ യൻളുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത്. അർത്ഥം പറഞ്ഞാൽ ഒട്ടകത്തിനെ എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ നോക്കുന്നില്ലേ? ഞാൻ ചോദിക്കുക, കോഴിയുടെ ഫാം നടത്തുന്ന, പൗൾട്രി ഫാം നടത്തുന്ന ഒരാളോട് ചോദിക്കുക, കോഴിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് നമ്മളെങ്ങാനും ചോദിച്ചാൽ അയാൾ എന്ത് പറയും? ആളിന് കുഴപ്പമില്ലായിരുന്നു, ഇപ്പൊ എന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു എന്ന് പറയും. ഇതിത്ര കാണാത്ത സാധനമാണോ? അറബികൾ ഒട്ടകത്തിനോടൊപ്പം ജീവിക്കുന്ന ആളുകളാ. ഒട്ടകത്തിനോടൊപ്പമാണ് ഊണും ഉറക്കവും. അവരോട് നിങ്ങൾ ഒട്ടകത്തിനെ നോക്കുന്നില്ലേ, കാണുന്നില്ലേ എന്ന് ചോദിക്കുന്നതിൽ എന്ത് അത്ഭുതമുള്ളത്? അവരോട് ചോദിക്കാൻ നിങ്ങൾ ഒട്ടകത്തിനെ കണ്ടിട്ടുണ്ടോ എന്ന്. അവരോട് ഒട്ടകത്തിനെ കണ്ടിട്ടോ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അത് നമ്മൾ കാണുന്ന, നാം അർത്ഥം പറയുന്ന ഒരു കാണൽ എന്ന പദത്തിന് മാത്രം അർത്ഥം പറയാവുന്ന ഒരു വചനമല്ല. എങ്കിൽ ബസറ അഫല തുബ്സിറൂൻ എന്ന് ചോദിച്ചാൽ മതിയായിരുന്നു. പക്ഷെ അള്ളാഹു അവിടെ ചോദിച്ച് അഫല യൻളുറൂൻ, അഫല യൻളുറൂൻ. യൻളുർ നളറ എന്ന് പറഞ്ഞാൽ പഠനാർഹമായി ഒരു റിസർച്ച് മെന്റാലിറ്റിയോടുകൂടി, നിരീക്ഷണ ബുദ്ധിയോടുകൂടി, ശാസ്ത്രീയ ബുദ്ധിയോടുകൂടി അതിനെ നോക്കുന്നില്ലേ എന്നാണ്. ഒട്ടകം മരുഭൂമിയിലെ കപ്പലാണ്. ആ ഒട്ടകത്തിന്റെ അടിമുടി അത്ഭുതങ്ങളാണ് എന്നതിനെക്കുറിച്ച് പിന്നീട് പഠിക്കുമ്പോഴാണ് മനസ്സിലാവുക. സത്യത്തിൽ അള്ളാഹുവിന്റെ ചോദ്യം എന്താണ്? സുവോളജിയെ കുറിച്ച്, ജന്തുക്കളെ കുറിച്ച് നിങ്ങൾ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ അതുമായി മിങ്കിൾ ചെയ്ത് ജീവിക്കുന്നു എന്നതിനപ്പുറം ജീവലോകത്തിന്റെ അത്യത്ഭുതകരമായ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ അറിയാൻ പഠിക്കാൻ ശ്രമിക്കുന്നില്ലേ എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. വഇല സമാഇ കൈഫ റുഫിഅത്. ആകാശം നിങ്ങൾ നോക്കുന്നില്ലേ, എങ്ങനെയാണത് ഉയർത്തപ്പെട്ടിരിക്കുന്നത്? ആകാശം മലർന്നു നോക്കിയാൽ നമ്മൾ കാണുന്നതാണ്. ആ മലർന്നു നോക്കിയാൽ കാണുന്ന ഈ ആകാശം, അതിലിത്ര അത്ഭുതം എന്താണ്? അള്ളാഹുവിന്റെ ചോദ്യം ഈ ആകാശഗംഗയെക്കുറിച്ച് നോക്കിയിട്ട് മറന്നു പോകലല്ല, അതിനെക്കുറിച്ച് വീണ്ടും ചിന്തിക്കുവാൻ, അവിടേക്ക് പോകാൻ കഴിയുമോ, അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ, ജ്യോതിശാസ്ത്രത്തിനെ കുറിച്ച് പഠിക്കാനും ചിന്തിക്കാനും കഴിയുമോ എന്നൊരു ചോദ്യമാണ്. വഇലൽ ജിബാലി കൈഫ നുസിബത്, മൗണ്ടൈൻ സയൻസ്. വഇലൽ അർളി കൈഫ സുതിഹത്, ജിയോഗ്രഫി. ഓരോ സയൻസിന്റെ ശാഖയും. ഒരു എഞ്ചിനീയർ പരിശുദ്ധ ഖുർആൻ വായിച്ചാൽ അയാൾ പറയും ഇത് എനിക്കുള്ള പുസ്തകമാണ് എന്ന് അയാൾ പറയും. പരിശുദ്ധ ഖുർആനിന്റെ വാക്യഘടന, പരിശുദ്ധ ഖുർആനിന്റെ അവതരണം, പരിശുദ്ധ ഖുർആനിന്റെ അതിന്റെ കോർവ, സൂറ പരിശുദ്ധ ഖുർആന്റെ ഒന്നാമത്തെ അധ്യായമായ സൂറത്തുൽ ഫാത്തിഹയുടെ ബിസ്മി മുതൽ അവസാനത്തെ അധ്യായമായ സൂറത്തുൻ നാസിന്റെ നാസ് വരെയുള്ള വാക്കുകൾ, ഈ വാക്കുകളും അക്ഷരങ്ങളും തമ്മിൽ വല്ലാത്തൊരു ബന്ധമുണ്ട്, വല്ലാത്തൊരു ബന്ധമുണ്ട്. അത്ഭുതകരമായ സമകാലിക വായന അതിൻ്റെ ഉള്ളിലുണ്ട്. അത്ഭുതകരമായ വായന പരിശുദ്ധ ഖുർആൻ ലോകത്തിന് നൽകുന്നുണ്ട്. സമയം വളരെ ചുരുക്കമാണ്, ഞാൻ അവസാനിപ്പിക്കുന്ന ഇരുപത്തഞ്ച് മിനിറ്റാണ്. മൊബൈൽ എടുത്തില്ല, അതുകൊണ്ട് സമയം കഴിഞ്ഞു. വളരെ അത്ഭുതകരമാണ് പരിശുദ്ധ ഖുർആനിന്റെ ഓരോ ആയത്തുകളും. അത് അവതരിപ്പിക്കപ്പെട്ടത് ചില പ്രത്യേക കാല പ്രത്യേക സാഹചര്യങ്ങളിൽ ചില പ്രത്യേക സമൂഹങ്ങളും ഒക്കെയായിട്ട് ബന്ധപ്പെട്ടാണ് അത് അവതരിച്ചിട്ടുള്ളത്. എന്നാൽ നേരത്തെ മുജീബ് റഹ്മാൻ സാഹിബ് പറഞ്ഞതുപോലെ നാം ഒരു പ്രതിസന്ധിയിൽപ്പെട്ടു. ആ പ്രതിസന്ധിക്ക് പരിഹാരം തേടിയിട്ട് അലയുകയാണ്. എന്തിനാ അലയുന്നത്? നേരെ പോയി പരിശുദ്ധമായ ഖുർആൻ എടുക്കാൻ. വുളൂ ചെയ്ത് പള്ളിയിലേക്ക് കയറി രണ്ടരക്കായത്ത് നമസ്കരിച്ചിട്ട്, പടച്ചറബേ, നീ എനിക്ക് രക്ഷയുടെ വഴി, എൻ്റെ പ്രതിസന്ധിയുടെ പരിഹാരത്തിന്റെ വഴി നീ കാട്ടിത്തരണമെന്ന് ദുആ ചെയ്തുകൊണ്ട് വിശുദ്ധ ഖുർആൻ എടുത്തിട്ട് നിവർത്തി നോക്കിയാൽ ആദ്യമായി അവൻ കാണുന്ന വരികൾ അവൻ അപ്പോ നിൽക്കുന്ന പ്രതിസന്ധിയുടെ വഴികളായിരിക്കും. ആ പ്രതിസന്ധിയുടെ ചർച്ചകളായിരിക്കും അവിടെ കാണുക. എത്രയോ ആളുകൾ ആത്മഹത്യയുടെ മുനമ്പിൽ നിന്നും എനിക്കിനി മരണമല്ലാതെ മറ്റൊന്നുമില്ല എന്ന് പറഞ്ഞവർ അവസാനം ആ മരണത്തിൽ നിന്നും മടങ്ങി വരാൻ സഹായകമായത് അവസാന ഘട്ടത്തിൽ എൻ്റെ മുമ്പിലേക്ക് തെളിഞ്ഞു വന്ന ഖുർആനിന്റെ വരികളാണെന്ന് പറയുമ്പോൾ ഓരോ മനുഷ്യരിലേക്കും ഖുർആൻ കടന്നു ചെല്ലുന്നു. എന്നാൽ ഇത് ആർക്കാ ഉണ്ടാവുക? ഈ ഖുർആൻ ഇങ്ങനെയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടെടുത്താൽ അവൻ രക്ഷപ്പെടും. എന്നാൽ ഖുർആനിനെ വിമർശന ബുദ്ധി, അതിലെത്രയൊക്കെ സത്യങ്ങളുണ്ടെങ്കിലും ഞാൻ അംഗീകരിക്കൂല എന്നാണ് കരുതിക്കൊണ്ട് സമീപിക്കുന്നതെങ്കിൽ യുളില്ലു ബിഹി കസീറ, ആ ഖുർആൻ കൊണ്ട് ഒരുപാട് പേര് പഴച്ചും പോയിട്ടുണ്ട് എന്നാ ഖുർആൻ ആദ്യം പറഞ്ഞത്. അങ്ങനെയും സംഭവിക്കും. ഖുർആനിന് വലിയ അത്ഭുതകരമായ വായനയുണ്ട് ലോകത്ത്. പരിശുദ്ധ മക്കാ മുക്കറമ, ആ മക്കാ മുക്കറമയെ കുറിച്ച് അള്ളാഹു പരാമർശിക്കുന്ന മക്കയുടെ അനുഗ്രഹീതമായ ഒരു കാലഘട്ടത്തിനെ കുറിച്ച് പരാമർശിക്കുന്ന സൂറത്തുൻ നഹ്ൽ ഒരു അധ്യായം, ഒരു ആയത്തുണ്ട്. وضرب الله مثلا قرية كانت آمنة مطمئنة يأتيها رزقها رغدا من كل مكان فكفرت بأنعم الله فأذاقها الله لباس الجوع والخوف بما كانوا يصنعون. ഈ ആയത്ത് അവതരിക്കുന്നത് പരിശുദ്ധ മക്കാ മുക്കറമയുടെ ഒരു സമൂഹം, ആ നാട്ടിലുള്ള ഒരു ഗ്രാമം, മക്കയോട് ചേർന്നുള്ള കഅബാലയത്തിനോട് ചേർന്ന് താമസിക്കുന്ന ഒരു ഗ്രാമവാസികളെ കുറിച്ചാണ് ഈ ആയത്ത് പരാമർശിക്കുന്നത്. അവരുടെ അനുഗ്രഹീതമായ സന്തുഷ്ടകരമായ അവരുടെ ജീവിതവും അവരുടെ അഭിവൃദ്ധിയെക്കുറിച്ചാണ് പറയാ. എന്നാൽ ഈ ആയത്ത് അക്ഷരം തെറ്റാതെ വാക്ക് തെറ്റാതെ പുലർന്നു നമ്മുടെ ഈ കാലഘട്ടത്തിൽ. എത്ര പേര് അതിനെക്കുറിച്ച് ചിന്തിച്ചൊന്നും അറിയില്ല. ഒന്നാം ഗൾഫ് യുദ്ധം ഗൾഫ് രാജ്യത്ത് കഴിഞ്ഞവർക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ കുവൈറ്റിൽ സദ്ദാമിന്റെ ബോംബർ മിസൈലുകൾ ബോംബ് വർഷം തുടങ്ങുമ്പോൾ അന്നത്തെ കുവൈറ്റിന്റെ അവസ്ഥ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴുകളിലും എൺപത്തി അഞ്ചുകളിലും ലോകത്തിന്റെ ഏറ്റവും വലിയ മാർക്കറ്റായി ഇന്നത്തെ ദുബൈയുടെ സ്ഥാനത്ത് അന്ന് നിന്നത് കുവൈറ്റാണ്. അതിനുമുമ്പ് സിംഗപ്പൂരായിരുന്നു. ആ സിംഗപ്പൂര് മാറി ദുബൈ, സിംഗപ്പൂര് മാറി കുവൈറ്റായി. അന്ന് ലോകത്തെ ഏറ്റവും വലിയ മാർക്കറ്റ്. ലോകത്തിന്റെ ഏതൊരു ഭാഗത്തൊരു പുതിയ ഉൽപ്പന്നം ഇറങ്ങിയാൽ ആ ഉൽപ്പന്നം ലോകത്തിന്റെ ഏത് മാർക്കറ്റിലേക്ക് എത്തിക്കണമോ അതിനെ ആദ്യം കൊണ്ടുവരപ്പെടുന്നത് കുവൈറ്റിലായിരുന്നു. അന്ന് കുവൈറ്റ് ലോകത്തിന്റെ ഏറ്റവും വലിയ മാർക്കറ്റായിരുന്നു. അള്ളാഹുവിന്റെ മുഴുവനും അനുഗ്രഹങ്ങളും അവർക്ക് കിട്ടി. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നത് എന്താണെന്നറിയോ? വലറബല്ലാഹു മസല, അള്ളാഹു ഒരു ഉപമയെ ഉപമിക്കുന്നത് കാണില്ലേ? ഖറിയത്തൻ, ഒരു ഗ്രാമത്തിനെ അള്ളാഹു ഉപമിക്കുന്നു. ഏതാണ് ആ ഗ്രാമം? ലറബല്ലാഹു മസലൻ ഖറിയത്തൻ കാനത് ആമിന, അത് നിർഭയത്വത്തിന്റെ ഒരു നാടായിരുന്നു. മുത്മഇന്ന യഅതീഹാ റിസ്ഖുഹാ റഗദ, അവരാഗ്രഹിക്കുന്നതെന്തും അവിടേക്ക് വരുമായിരുന്നു. അന്ന് കുവൈറ്റിൽ കഴിഞ്ഞിട്ടുള്ള ആളുകൾ, പ്രായമുള്ള ആളുകളുണ്ട്, അവരുണ്ടെങ്കിൽ അവർക്കറിയാം, അന്ന് ലോകത്തിന്റെ മറ്റ് ഭാഗങ്ങളിൽ പലയിടത്ത് പോയാലും കാണാത്ത, ലോകത്തിന്റെ ഏത് കുഗ്രാമങ്ങളിൽ വിളയുന്ന ഫലങ്ങളും ഏത് കുഗ്രാമങ്ങളിൽ ഉണ്ടാക്കപ്പെടുന്ന ഉൽപ്പന്നങ്ങളും അത് കുവൈറ്റിൽ അന്ന് കിട്ടുമായിരുന്നു. റഗദം മിൻ കുല്ലി മക്കാൻ, ലോകം മുഴുവനും എവിടെ എന്തുണ്ടായാലും അത് കുവൈറ്റിൽ വരുമായിരുന്നു. ഫകഫറത് അൻഉമില്ലാ. അവർ ആ അനുഗ്രഹത്തിന് ധിക്കാരം കാണിച്ചു, ആ അനുഗ്രഹത്തിന് അവർ നന്ദി കേട് കാണിച്ചു. ഒരു ബിരിയാണി കഴിക്കാൻ കുവൈറ്റിൽ നിന്നും ലണ്ടനിൽ വിമാനം കയറിപ്പോയ അറബികൾ ഉണ്ടായിരുന്ന കാലമായിരുന്നു. അന്ന് തെരുവിലുള്ള ചവറ്റുകുപ്പയിൽ വേസ്റ്റ് വാരാൻ വേണ്ടി പോകുന്ന മുനിസിപ്പാലിറ്റിയുടെ തൊഴിലാളികൾ പറയും, ഒരു നേരം ധരിച്ച വസ്ത്രം രണ്ടാമത് ധരിക്കാത്ത അറബികൾ ഉണ്ടായിരുന്ന നാടായിരുന്നു കുവൈറ്റ്. അന്ന് ചവറുകൂനയിൽ ചെന്നാൽ ചെറിയ കേടുപാടുകൾ മാത്രമുള്ള ഫ്രിഡ്ജും റെഫ്രിജറേറ്റർ ഫ്രിഡ്ജും ടി വിയും അതുപോലെയുള്ള ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ചവറുകൂനയിൽ നിന്നും കണ്ടെടുക്കാൻ കിട്ടുമായിരുന്നു. അത്ര വലിയ അഹങ്കാരത്തിന്റെ ആളുകളായി അവർ മാറി. അള്ളാഹുവിന്റെ ശിക്ഷ വന്നു. ഫഅദാഖഹുല്ലാഹു ലിബാസൽ ജൂഅ്, വിശപ്പിന്റെ ഉടയാട അള്ളാഹു ഒരാൾ ധരിപ്പിച്ചു എന്നാണ്. വിശപ്പിന്റെ ഉടയാട, വൽ ഖൗഫ്, ഭയത്തിന്റെ ഉടയാട അള്ളാഹു ഒരു പൊതിഞ്ഞു എന്നാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ അവർക്ക് കൊടുത്ത ആ ശിക്ഷ ഒന്ന് ആലോചിക്കണം. ഒരു ബിരിയാണി കഴിക്കാൻ ലണ്ടനിൽ വിമാനം കയറിയ അറബികൾ ഐക്യരാഷ്ട്രസഭ ആകാശത്ത് നിന്ന് എറിഞ്ഞു കൊടുക്കുന്ന ബ്രെഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഉന്തും തള്ളുമുണ്ടാക്കുമ്പോൾ അത് കണ്ടിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് കുവൈറ്റിന്റെ president Jaber Ahmed Jaber Sabah അന്ന് ലോകത്തോട് പറഞ്ഞു, ഞങ്ങൾക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റിന്റെ പശ്ചാത്താപമാണെന്ന് ഞങ്ങൾ നടത്തേണ്ടി വരുന്നത്. ഞങ്ങൾക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധമാണ്, ഞങ്ങളുടെ ഏറ്റവും വലിയ നന്ദികേടിന് അള്ളാഹു തരുന്ന ശിക്ഷയാണ്. അന്ന് കുവൈറ്റിന്റെ തെരുവുകളിലൂടെ നടന്നു പോയാൽ കണ്ണുപൊത്തിയിട്ടല്ലാതെ നടന്നു പോകാൻ പറ്റില്ലായിരുന്നു. ആ നിലയിൽ വ്യഭിചാരം വ്യാപകമായിരുന്നു. ഒരേ സമയം ഇരുപത്തിനാലോളം സ്ത്രീകളെ ഭാര്യമാരെന്ന് പറഞ്ഞ് കൊണ്ടു നടന്നുകൊണ്ട് ഇസ്ലാമിന്റെ വിവാഹ ജീവിത സമ്പ്രദായത്തിനെ കൊഞ്ഞനം കുത്തിയ നേതാക്കൾ ഉണ്ടായിരുന്ന കാലമായിരുന്നു. അവസാനം രക്ഷയ്ക്ക് വേണ്ടിയിട്ട് നെട്ടോട്ടമോടി. പരിശുദ്ധ ഖുർആൻ മക്കക്കാരോട് പറഞ്ഞ ആ സംഭവം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ കുവൈറ്റിന്റെ ജനത വായിച്ചാൽ നമ്മെ കുറിച്ചാണ് പറഞ്ഞത് എന്നവർക്ക് തോന്നും. രണ്ടായിരത്തി ഒന്നിൽ ട്രേഡ് സെന്റർ ആക്രമണം നടന്നു, ട്രേഡ് സെന്റർ തകർന്നു. പരിശുദ്ധ ഖുർആൻ ആ ട്രേഡ് സെന്റർ തകരുന്ന ദിവസവും ബാംഗ്ലൂർ ഒരു മനുഷ്യനുണ്ടായിരുന്നു. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ലോകത്തെവിടെ എന്ത് നടന്നാലും അടുത്ത ദിവസം അതിനെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറയുന്ന ആ വാക്യം അദ്ദേഹം പറയുമായിരുന്നു. മരിച്ചുപോയി അദ്ദേഹം, ആ ചെറുപ്പക്കാരൻ മരിച്ചുപോയി. അദ്ദേഹം പറയായിരുന്നു അടുത്ത ദിവസം രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിന് ട്രേഡ് സെന്റർ തകർന്നു വീണു. സെപ്റ്റംബർ ഒന്ന് തകർ പതിനൊന്നിന് തകർന്നു വീണു. പതിമൂന്നിനോ പതിനാലിനോ പരിശുദ്ധ ഖുർആനിന്റെ ഒരായത്തോതി കേൾപ്പിക്കുമ്പോൾ അത്ഭുതത്തോടെ കേട്ടുപോയി, പടച്ച റബ്ബേ, ഇത് ട്രേഡ് സെന്ററിനെ കുറിച്ച് അന്നേ പറഞ്ഞതാണോ എന്ന് ചിന്തിച്ചു പോയി. ട്രേഡ് സെന്റർ തകർക്കപ്പെട്ടത് ഒൻപത് പതിനൊന്ന് എന്നാണ്, അല്ലെ? സെപ്റ്റംബർ ഒൻപതാം മാസം. പരിശുദ്ധ ഖുർആനിലെ ഒൻപതാമത്തെ അധ്യായം സൂറത്തെ തൗബ. പരിശുദ്ധ ഖുർആനിലെ ഒൻപതാമത്തെ അധ്യായം സൂറത്ത് തൗബ തകർക്കപ്പെട്ട ഡേറ്റ് പതിനൊന്നാം തീയതിയാണ്. വിശുദ്ധ ഖുർആനിലെ മുപ്പത് ജുസുകളിൽ പതിനൊന്നാമത്തെ ജുസു യഅ്തദിറൂൻ ജുസ്. ആ യഅ്തദിറൂൻ എന്ന ജുസ്, ആ യഅ്തദിറൂൻ ജുസ്ഇൽ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ ആ ദിവസം പറയുന്ന ആ സംഭവത്തിനെ പറയുന്നത് ഇപ്രകാരം. യഥാർത്ഥത്തിൽ അത് പറയുന്നത് അത് മദീനയുമായി ബന്ധപ്പെട്ട മസ്ജിദുൽ ഖുബാഇന്റെ പരിസരത്തുള്ള ഒരു പള്ളിയുമായി ബന്ധപ്പെട്ട വിഷയമാണ് അള്ളാഹു പറയുന്നത്. എന്നാൽ ആ പറയപ്പെടുന്ന വിഷയം എത്ര കൃത്യമായിട്ടാണ് അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നത് എന്ന് നമ്മൾ നോക്കുക. സൂറത്ത് തൗബയുടെ അന്ന് തകർക്കപ്പെട്ടത് നൂറ്റിപ്പത്ത് നിലകളുള്ള രണ്ട് കെട്ടിടങ്ങളാണ്. നൂറ്റിപ്പത്ത് നിലകളുള്ള രണ്ട് കെട്ടിടങ്ങളാണ്. ആ കെട്ടിടം, ആ നൂറ്റിപ്പത്ത് നിലകളുള്ള രണ്ട് കെട്ടിടങ്ങളെ കുറിച്ച് അള്ളാഹു പറയുമ്പോൾ ആ പറയപ്പെടുന്ന ആ ആയത്തിന്റെ പരാമർശം നോക്കണേ. നൂറ്റിപ്പത്താമത്തെ ആയത്ത്, സൂറത്ത് തൗബയുടെ നൂറ്റിപ്പത്താമത്തെ ആയത്ത്, ലാ യസാലു ബുൻയാനുഹുമുല്ലദീ ബനൗ റീബ ഫീ ഖുലൂബിഹിം ഇല്ലാ അൻ തഖത്തഅ ഖുലൂബുഹും വല്ലാഹു അലീമുൻ ഹകീം. ലാ യസാലു ബുന്യാനുഹുമുല്ലദീ ബനൗ റീബ. അഭിമാനമായിട്ടൊക്കെ അവരുണ്ടാക്കി അവരുടെ കെട്ടിടം അവർക്ക് ആശങ്കക്ക് വഴി തുറക്കുന്ന കാലം. വരും ദിവസങ്ങളിൽ മീഡിയകളിൽ നമ്മൾ കണ്ടു, ഓരോ ദിവസങ്ങൾ കഴിയുന്തോറും അവർ ഞെട്ടലോടുകൂടി ഇനിയും അടുത്ത ദിവസവും ഈ കെട്ടിടത്തിന്റെ ഭാഗമായിട്ട് പിന്നെയും പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമോ എന്നവർ വിറങ്ങലിച്ചുകൊണ്ട് ആ കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഓർമ്മ പുതുക്കിക്കൊണ്ടിരുന്ന കാലം. പരിശുദ്ധ ഖുർആനിന്റെ ആദ്യം മുതലുള്ള വചന വാചകങ്ങൾ എണ്ണി വന്നാൽ രണ്ടായിരത്തി ഒന്നാമത്തെ വാചകത്തിന്റെ സ്ഥാനത്താണ് ഈ ആയത്തിന്റെ ചർച്ചാ വിഷയം വരിക. രണ്ടായിരത്തി ഒന്ന് ഒൻപതാം മാസം പതിനൊന്നാം തീയതി നൂറ്റിപ്പത്ത് നിലകളുള്ള കെട്ടിടം തകർന്നെങ്കിൽ പരിശുദ്ധ ഖുർആനിന്റെ ഒൻപതാമത്തെ അധ്യായം പതിനൊന്നാമത്തെ ജുസിൽ രണ്ടായിരത്തി ഒന്നാമത്തെ വാചകം വരുന്ന സ്ഥലത്ത് നൂറ്റിപ്പത്താമത്തെ ആയത്തിലൂടെ പറയുന്ന ആയത്ത് ഇത് ട്രേഡ് സെന്ററിനെ കുറിച്ച് പറഞ്ഞതാണോ എന്ന് ചോദിച്ചാൽ അല്ല. പക്ഷെ വായിച്ചു കഴിഞ്ഞാൽ അങ്ങനെയാ നമുക്ക് മനസ്സിലാവുക. പറയാൻ നിന്നാൽ ഇതുപോലെ ഒരായിരം പറയാനുണ്ട്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ ഇതുപോലെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുള്ള അത്യത്ഭുതങ്ങളെ ലോകത്തിന്റെ മുമ്പിൽ സമർപ്പിക്കുമ്പോൾ ഇത് മനുഷ്യനിർമ്മിതമല്ല എന്ന് മനസ്സിലാക്കാൻ ഇതിനപ്പുറം ഒന്നും വേണ്ടേ വേണ്ട എന്ന് മാത്രം ഈ കുറഞ്ഞ സമയപരിധിയുടെ ഉള്ളിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇരുപത്തഞ്ച് വർഷം കിട്ടിയാലും പറഞ്ഞു തീർക്കാൻ കഴിയാത്ത വിശുദ്ധ ഖുർആനിന്റെ അമാനുഷികതയെക്കുറിച്ച് ചില വാക്കുകൾ മാത്രം പറഞ്ഞ് ഈ വേദിയിൽ ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. പരിശുദ്ധ ഖുർആനെ കുറിച്ച് കാര്യമായി പഠിക്കാനും മനനം ചെയ്യാനും അതിനു വേണ്ടിയിട്ട് സമയം ചിലവഴിക്കാനുമൊക്കെ ഇനിയും നാം ഒരുപാട് അധ്വാനിക്കുക, സമയം കണ്ടെത്തുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിനവസരമൊരുക്കിയ ഈ പ്രസ്ഥാനത്തിന് വിശുദ്ധ ഖുർആനിന്റെ പേരിൽ നടക്കുന്ന എല്ലാ പുണ്യപ്രവർത്തനങ്ങളെയും പ്രതിഫലം ലഭ്യമാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തട്ടെ. ഉടൻ തന്നെ എനിക്ക് മടക്കയാത്രയുടെ ട്രെയിൻ ഉള്ളത് കൊണ്ട് അധികം താമസിയാതെ ഇൻഷാ അല്ലാഹ് പോകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഖുർആൻ സംസാരിക്കുന്ന വൈവിധ്യമാർന്ന വിഷയങ്ങളെക്കുറിച്ച് കൃത്യവും വ്യക്തവും ഹ്രസ്വവുമായി അവതരിപ്പിച്ച ഉവൈസ് അമാനി നദ്‌വി അവർക്ക് ഒരായിരം പ്രാർത്ഥനകൾ. ഇനി വേദിയിൽ നടക്കാനുള്ളത്.